ഹലോ ഗായ്സ്, അപ്പം ഞാൻ ദാ രാവിലെ തന്നെ മഴയായിട്ട് കുടയൊക്കെ ചൂടി എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ നേരെ ട്രിവാൻഡ്രം പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലാണ്. എന്റെ ഓമനയായ എന്റെ ഫ്രണ്ടിനെ കാത്തു നിൽക്കുകയാണ്. ആ ദാ വരുന്നുണ്ട് ഫോണും കൊണ്ട് സ്നാപ്പ് പോളി സ്നാപ്പ് എടുത്ത് വരികയാണ്. അങ്ങനെ ഇതാ അവളെ അവിടുന്ന് കിട്ടി. അങ്ങനെ അവളുമായിട്ട് വീണ്ടും അവിടെ വായി നോക്കി നിന്നു. കാരണം എന്താണ്, ടിക്കറ്റൊക്കെ എടുത്തെങ്കിലും ട്രെയിൻ ലേറ്റാണ് ഗൈസ്. 1.5 മണിക്കൂറാണ് ഞങ്ങൾ ലേറ്റായത്. അങ്ങനെ ചുമ്മാ അവിടെ കിടന്ന് മഴയത്ത് കുറേ വീഡിയോയൊക്കെ ഞാൻ എടുത്തു. സ്ലോ മോഷനാണ് ഗൈസ്, സ്ലോ മോഷൻ. അങ്ങനെ വീണ്ടും ഇതാ പറഞ്ഞോട് പറഞ്ഞു, ആ വരുന്നതാണ് ട്രെയിൻ, കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു. അങ്ങനെ അവളെ ട്രെയിനൊക്കെ കാണിച്ചു കൊടുത്ത് അവിടെ കുറേ സമയം വായി നോക്കി നിന്നു. അങ്ങനെ അങ്ങനെ നിന്ന് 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 നിൽക്കുക തന്നെ, അല്ലാണ്ടിപ്പോൾ എന്താ. ട്രെയിൻ ലേറ്റായാൽ നമ്മൾ പിന്നെ എന്താ ഗൈസ് ചെയ്യുക? ഈ ട്രെയിനൊക്കെ കണ്ട് ക്ഷീണിച്ചപ്പോൾ ഞങ്ങൾ നേരെ ഗുഡ് ഡേ പാക്കറ്റ് ബിസ്ക്കറ്റ് പൊട്ടിച്ചു. അങ്ങനെ ഇതാ ഞാൻ കഴിച്ചു. അതിനുശേഷം അവൾക്ക് കൊടുത്തു. ഇവിടെ നിന്ന് എന്റെ ഭാര്യയോ ഞാൻ കഴിച്ചതിന്റെ പകുതി കഴിക്കാൻ. ആ അവൾ മിണ്ടാതെ അതെടുത്ത് തിന്നു. ഞാനിപ്പോൾ പറഞ്ഞു എന്റെ ബാക്കിയാണ് നീ കഴിച്ചത്. ആ കുഴപ്പമില്ല.
ഇവിടെ ഒറ്റ ഒരുത്തി കാരണമാണ് ഞാൻ പോസ്റ്റ് ആയത്. ഫണ്ണല്ലേടാ കുട്ടാ.
അവളുടെ ഒരു ഫണ്ട്, അവൾ ഒറ്റ ഒരുത്തി പറഞ്ഞിട്ടാണ് ഞാൻ ആ കരുനാഗപ്പള്ളി സ്റ്റേഷനിലെത്തിയത്. അങ്ങനെ എന്തായാലും ഫൈനലി ലേറ്റായ ട്രെയിൻ എത്തി. വൃത്തികെട്ട ട്രെയിൻ. അങ്ങനെ ദാ ട്രെയിനിൽ കയറി, ശുഭം, സീറ്റുമില്ല. ഞങ്ങൾക്ക് മുന്നേ കയറി സീറ്റ് പിടിച്ച ഞങ്ങളുടെ കൂട്ടുകാരി, എറണാകുളത്ത് നിന്ന് കയറി ഞങ്ങളുടെ കൂട്ടുകാരിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ finally we are arrived in Trivandrum railway station. എന്റെ പൊന്നോ, എന്തു വലിയ റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങനെ അവിടുന്ന് നടന്ന് പുറത്തേക്കുള്ള വഴി തേടുകയായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ വഴി തേടി വഴി തേടി ഞങ്ങൾ ഫൈനലി ഞങ്ങൾ പുറത്തെത്തി. പുറത്തെത്തിയിട്ട് ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെപ്പറ്റി ഞങ്ങൾ ആലോചിക്കുകയായിരുന്നു.
എങ്ങോട്ടാടി പോണ്ടേ? അറിയാൻ പാടില്ല, അന്തവും കുന്തവും.
അല്ല, പ്രസ് ക്ലബിലേക്ക് 1 കിലോമീറ്റർ.
ആഹാ, പ്രസ് ക്ലബിലേക്ക് 1 കിലോമീറ്റർ ഉള്ളെന്ന് കണ്ടുപിടിച്ച എന്റെ ഇളയ കൂട്ടുകാരി ആദിത്യക്ക് ഈ നിമിഷത്തിൽ ഞാൻ നന്ദി പറയുന്നു. അങ്ങനെ അവിടുന്ന് നേരെ നമ്മൾ ഓട്ടോ എടുത്ത് ഓട്ടോയിലിരുന്ന് അവൾ തിന്നുകൊണ്ടിരിക്കുന്നു. അവൾ ഞങ്ങൾക്ക് സീറ്റും തരാതെ സീറ്റിലിരുന്നേം പോരാ. അങ്ങനെ എന്തായാലും ഞങ്ങൾ മൂന്ന് പേരും കൂടി താണ്ട് ഒന്ന് ഇടയ്ക്ക് കയറുന്നു. ആ മൂന്ന് പേരും കൂടി നേരെ ഫൈനലി പ്രസ് ക്ലബ്ബിലെത്തി. ഇവിടെ നമ്മൾ PG ഡിപ്ലോമയ്ക്ക് അപ്ലൈ ചെയ്യാൻ വന്നതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അകത്തൊക്കെ കയറി അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. അവിടെ വേഗം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ സെക്രട്ടേറിയറ്റിന് ചുറ്റും ഒരു 3-4 വലം വെച്ചു. അതെന്തിനാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് അവിടെയൊക്കെ തന്നെ വീണ്ടും വീണ്ടും എത്തുകയായിരുന്നു. അങ്ങനെ അങ്ങനെ കറങ്ങി നടന്ന് കറങ്ങി നടന്ന് ഞങ്ങൾക്ക് വിശപ്പ് വരാൻ തുടങ്ങി. അങ്ങനെ വിദൂരതയിൽ ഇതാ ശ്രീപത്മവിലാസം ഫുഡ് കോർട്ട്. അപ്പോൾ ഞങ്ങൾ ആ കടയിലേക്കാണ് പോയത്. അങ്ങനെ ഇതാ അവിടെ മിറർ കണ്ടാൽ പിന്നെ നമ്മൾ സെൽഫി എടുക്കണമല്ലോ. അങ്ങനെ ഫുഡിന് ഓർഡർ കൊടുത്തു. ഫുഡിന് ഓർഡർ കൊടുത്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്താണെന്നറിയത്തില്ല. പിന്നെ ഞാൻ കടയുടെ പരിസരവും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല കടയാണ് കേട്ടോ.
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അങ്ങനെ ഇതാ ഫൈനലി പ്ലേറ്റ് വന്നു. അങ്ങനെ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ച് വീണ്ടും ഫുഡിനായി കാത്തിരിക്കുകയാണ്. വരാത്തതെന്തേ, ഇനിയും വരാത്തതെന്തേ? ആ വന്നു. അങ്ങനെ ഇതാ ഫസ്റ്റ് വന്നത് ബീഫ് ബിരിയാണിയാണ്. നമ്മളൊരു ബീഫ് ബിരിയാണിയും രണ്ട് ചിക്കൻ ബിരിയാണിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞാൻ ഫുഡ് വന്നപ്പോൾ പിന്നെ ഫുഡിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഫൈനലി ഇതാ ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് ബിരിയാണി തട്ടി. ഞാൻ ചിക്കൻ ബിരിയാണി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മുട്ടയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. നല്ല ബിരിയാണിയായിരുന്നു, ഒന്നും പറയാനില്ല. വിശന്നിരുന്നുകൊണ്ടാണെന്ന് അറിയത്തില്ല. രാവിലെ ആ ബിസ്ക്കറ്റ് 2 ബിസ്ക്കറ്റിലായിരുന്നു ഞാൻ പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ പാറു കഴിച്ചു, അവൾക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബീഫ് ബിരിയാണിയാണ്. അവൾക്കും അത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. പക്ഷേ അവളത് ഫുള്ള് കഴിച്ചില്ല ഗൈസ്. 250 രൂപയുടെ ബിരിയാണിയാണ് അവൾ ആ പകുതി പാത്രത്തിലെടുത്ത് വെച്ചിരുന്നത്. ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഞങ്ങൾ രണ്ടുപേരും അത് കംപ്ലീറ്റ് ചെയ്തു. ചിക്കൻ ബിരിയാണിക്ക് നമ്മൾ 200 രൂപയും ബീഫ് ബിരിയാണിക്ക് 250 രൂപയാണ്. അങ്ങനെ നമ്മളിതാ ബില്ലൊക്കെ പേ ചെയ്ത് അവിടുന്ന് നേരെ ഇറങ്ങി നിൽക്കുകയാണ്. അങ്ങനെ അവിടുന്ന് ഒരു ഓട്ടോയൊക്കെ പിടിച്ച് നമ്മൾ നേരെ തിരുവനന്തപുരം സെൻട്രലിലെത്തി. അവിടുന്ന് നേരെ ഓരോരുത്തരും ഓരോ ട്രെയിനിലായി പോയി ഗൈസ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ നേരെ അപ്പോൾ ഹരിപ്പാടേക്കുള്ള ട്രെയിനിൽ കയറി. എനിക്ക് മുകളിൽ ഷെൽഫിൽ ഇരിക്കാനായിട്ട് സ്ഥലം കിട്ടി. വലിയ ഉപകാരം, കാരണം നല്ല തിരക്കായിരുന്നു. തിരക്കെന്നൊക്കെ വെച്ചാൽ എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല. സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നെങ്കിൽ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞാൻ ഹരിപ്പാട് ബസ് സ്റ്റാൻഡിലെത്തി. അങ്ങനെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. എനിക്ക് തോട്ടപ്പള്ളിക്ക് പോകണമായിരുന്നു. അങ്ങനെ കുറേ സമയം അവിടെയും വായി നോക്കി നിന്നു. ഫൈനലി എനിക്ക് ബസ് കിട്ടി. അവിടുന്ന് ബസ്സിൽ കയറി ഫാസ്റ്റായിരുന്നു. അങ്ങനെ കുറച്ച് നൈറ്റ് വൈബൊക്കെ ഞാൻ KSRTCയിലിരുന്ന് ആസ്വദിച്ചു. Night vibe plus KSRTC, ആഹാ അന്തസ്സ്, അടിപൊളിയായിരുന്നു. ഞാൻ ഇങ്ങനെ കുറേ നാളായി ബസ്സിലൊക്കെ നൈറ്റ് പോയിട്ട്. അപ്പോൾ ഇങ്ങനെ നൈറ്റ് വൈബൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് ഞാൻ നേരെ തോട്ടപ്പള്ളി എത്തി. അപ്പോൾ അങ്ങനെ ഞാൻ തോട്ടപ്പള്ളിയൊക്കെ എത്തി. തോട്ടപ്പള്ളിയിൽ നിന്നെ കൊണ്ടുപോകാനായിട്ട് അപ്പ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വീട്ടിലെത്തിയത് ആ കൊഞ്ചേറി പയറുതോരൻ മീൻ വറുത്തതൊക്കെ കൂടി ചോറ് കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. Tata, bye bye.